ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഒരു മത്സ്യം വറുക്കുന്നതിൻ്റെ വീഡിയോ ആണ് ഇടുന്നത്. നിങ്ങളുടെ നാട്ടിൽ ഈ മത്സ്യത്തിന് എന്താണ് പേര് പറയാറ്? ഇവിടെ പുയ്യാപ്ള കറ്റ്ല എന്ന് പറയും. ഇപ്പോൾ മുറിച്ച് വൃത്തിയാക്കി വെച്ച മത്സ്യം എടുത്തു വെച്ചിട്ടുണ്ട്. അതിന് നമുക്ക് അരപ്പ് തയ്യാറാക്കാം. ആദ്യം രണ്ട് ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, ഇതിൻ്റെ കൂടെ രണ്ട് സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ കാശ്മീരി മുളക് പൊടി, ഇത്രയും ഒരു പാത്രത്തിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു സ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂട്ടത്തിൽ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്ത് നമുക്ക് ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ച് ആദ്യം നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. വെളിച്ചെണ്ണ കൊണ്ട് മാത്രം ഇത് കുഴച്ച് ശരിക്കും ആവാത്തത് കൊണ്ട് തന്നെ നമ്മൾ ഒരല്പം വെള്ളം കൂടി ചേർത്ത് നന്നായി ഒന്ന് കുഴച്ചെടുക്കാം. ഒരു പേസ്റ്റ് പരുവത്തിൽ കുഴച്ചെടുക്കാം. അതിന് ശേഷം ഇത് നമ്മൾ ഈ മത്സ്യത്തിൽ നന്നായി ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കണം. എന്നിട്ടൊരു ഒരു അരമണിക്കൂറൊന്ന് ഈ അരപ്പൊക്കെ ഇതിൽ പിടിക്കാൻ വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്ത് നിൽക്കാം. ഈ കുരുമുളക് പൊടിയൊക്കെ ഇട്ടത് കൊണ്ട് തന്നെ ഇത് നല്ല ടേസ്റ്റ് ഉണ്ടാകും വറുത്തെടുക്കുമ്പോൾ. ഇപ്പോൾ ഇതാ ഇതാണ് കറ്റ്ല എന്ന് പറയുന്നത്. ഇവിടെ പുയ്യാപ്ള കറ്റ്ല എന്ന് പറയും. ഇതിനെ നമുക്ക് നന്നായി ഒന്ന് തേച്ച് പിടിപ്പിക്കാം. ഈ അരച്ച് വെ മിസ് മിശ്രിതം പിടിച്ച് തേച്ച് പിടിപ്പിക്കാം. ഇതായത് ഏകദേശം നന്നായി തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഞാൻ വറുക്കാൻ വേണ്ടി വെക്കുന്നുണ്ട്. നമ്മൾ കറിവേപ്പില ഇട്ട് കൊടുത്ത് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാണ് വറുക്കുന്നത്. അങ്ങനെയാകുമ്പോൾ പാത്രത്തിൽ ഒട്ടിപ്പിടിക്കില്ല. മാത്രമല്ല കറിവേപ്പിലയുടെ ഫ്ലേവറും ഗുണവും ഒക്കെ നമുക്ക് ഈ മത്സ്യത്തിന് കിട്ടും. ഇത് ഒരു ഭാഗം ആയതിന് ശേഷം മറുഭാഗവും തിരിച്ചിട്ട് നമുക്ക് വറുത്തെടുത്ത് ചോറിനോ ചപ്പാത്തിക്കോ ഒക്കെ കഴിക്കാം. ഇതാ ഏകദേശം നന്നായി വറുത്ത് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. Thank you for watching.